Bigg Boss Malayalam season ആറിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ വ്യക്തിയാണ് abhishek sreekumar. wayanad ഉരുൾപൊട്ടലിൽ ദുരന്തം അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന തിരക്കിലാണ് അഭിഷേക് ഇപ്പോൾ. ആദ്യഘട്ടത്തിൽ അരിയും ഉപ്പും മറ്റുമാണ് വിവിധ ഇടങ്ങളിൽ നിന്നും അഭിഷേകും കൂട്ടുകാരും കളക്ട് ചെയ്തത്. വിവിധ ഇടങ്ങളിൽ നിന്നും സാധനങ്ങൾ ശേഖരിക്കുന്നതും അത് കളക്ട് ചെയ്ത് സെന്ററിൽ എത്തിക്കുന്നതുമായ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. wayanad ഇന് വേണ്ടി, wayanad ഇലെ അവസ്ഥ ഇതൊന്നും ഒന്നുമാകില്ല എന്നറിയാം, പക്ഷെ എന്നാൽ കഴിയുന്നത് താൻ ചെയ്യുന്നു. ബിഗ് ബോസ് ഹൗസിൽ ആദ്യമെത്തിയപ്പോൾ കഞ്ഞിക്ക് ഉപ്പില്ലാതെ കുടിച്ച ഓർമ്മയുണ്ട്. വളരെ പാടാണ് അങ്ങനെ കുടിക്കാൻ. അതുകൊണ്ട് അരിയുടെ കൂടെ ഉപ്പും വാങ്ങിക്കൊടുത്തിരുന്നു. വരുന്ന വഴി പല കളക്ഷൻ സെന്ററുകൾ കണ്ട് സന്തോഷം. മലയാളികൾ ഒറ്റക്കെട്ടായി ജാതി, മതം, രാഷ്ട്രീയം എന്നെല്ലാം മാറ്റിവെച്ച് മനുഷ്യന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. ഞാനും ഒരു പ്രൗഡ് മലയാളിയാണ്. അഭിഷേക് വീഡിയോയുടെ കുറിപ്പായി പങ്കുവച്ചതിങ്ങനെയായിരുന്നു. അഭിഷേകിന്റെ പ്രവൃത്തി അഭിനന്ദിച്ച് നിരവധി പേരും രംഗത്തെത്തി. അഭിഷേകിന്റെ ചുവട് പിടിച്ച് നിരവധി പേർ ഇത്തരത്തിൽ wayanad ഇനെ സഹായിക്കാൻ എത്തിയട്ടെ എന്നാണ് പോസ്റ്റിന് അടിയിൽ വരുന്ന കമന്റ്. വീഡിയോ ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കണ്ട് ഞങ്ങളെ ഫോളോ ചെയ്യുന്നവരും അതേ പാത തുടരുമെങ്കിൽ അതിനു വേണ്ടിയാണ് എന്നായിരുന്നു അഭിഷേകിന്റെ സുഹൃത്ത് ഈ പോസ്റ്റിന് അടിയിലിട്ട കമന്റ്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന wayanad മുണ്ടക്കയത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. രാവിലെയുള്ള കണക്കുകൾ പ്രകാരം മരണം ഇരുന്നൂറ്റി അറുപത്തിയഞ്ചായി ഉയർന്നു. കനത്ത മഴ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നുണ്ടെങ്കിലും ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ് സൈന്യം. നിലവിൽ പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് സൈന്യത്തിന്റെ പ്രതീക്ഷ. ജില്ലയിൽ അതിതീവ്ര മഴ പെയ്യുമെന്ന സാഹചര്യത്തിൽ വീണ്ടും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന ജാഗ്രതാ നിർദ്ദേശവും ഉണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മണ്ണിലടിഞ്ഞ ജീവന്റെ തുടിപ്പുകൾ തേടി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇനിയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കണ്ടെത്താനുണ്ട്. അതിനായുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്.